നമ്മൾ വീട് പണിയുമ്പം ടെറസിൽ വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷൻ ചെയ്യാറുണ്ട്. വൈറ്റ് കളറുള്ള വാട്ടർ പ്രൂഫിംഗ് ആണെങ്കിൽ ഒരുവിധം ഹീറ്റിനെ റെഡ്യൂസ് ചെയ്യുകയും ചെയ്യും. എന്നാൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് സൺലൈറ്റിനെ റിഫ്ലക്ട് ചെയ്യുന്ന അഡ്വാൻസ്ഡ് ടെക്നോളജിയിലുള്ള ഒരു വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷൻ പരിചയപ്പെട്ടാലോ? HHYS Inframartിന്റെ മറ്റൊരു പ്രോഡക്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പ്രോഡക്റ്റ് നമുക്ക് പരിചയപ്പെടാൻ അത്യാവശ്യം കയ്യിൽ വേണ്ട ഒരു സാധനമാണ് സൺഗ്ലാസ്. നമ്മളിന്നുള്ളത് കൊല്ലത്ത് നമ്മളൊരു കസ്റ്റമർ സൈഡിലാണ്. കൺസ്ട്രക്ഷൻ കെമിക്കൽസിലെ ലീഡിംഗ് ബ്രാൻഡായിട്ടുള്ള മപ്പയുടെ ഒരു അഡ്വാൻസ്ഡ് പ്രോഡക്റ്റ് ആണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. നമ്മളോടൊപ്പം ഇന്ന് മപ്പയുടെ ടെക്നിക്കൽ ഹെഡ് ഇബ്രാഹിം ക ഉണ്ട്. ഹായ്. ശരിക്കും എല്ലാവർക്കും ഒരു കൗതുകമായിരിക്കും നമ്മൾ രണ്ടുപേരും കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. എന്തായിരിക്കും അതിനുള്ള പ്രധാന കാരണം?
നമ്മുടെ ഈ പ്രൊഡക്റ്റിനുള്ള ഇതിൻ്റെ റിഫ്ലക്റ്റൻസും അതിൻ്റെ എമിഷനും വളരെ കൂടുതലാണ്.
അതെ
ശരിക്കും പറഞ്ഞാൽ നയൻറ്റി പെർസെൻറ്റേജ് മേലെയാണ് ഇത് രണ്ടും. അതുകൊണ്ട് തന്നെ ഈ കോൺക്രീറ്റിലുള്ള ചൂടിന് ഇത് മുഴുവൻ റിഫ്ലക്റ്റ് ചെയ്ത് പോകും. നമുക്കിതിന് മേലെ നിൽക്കാൻ പറ്റില്ല. അതുപോലെ നോക്കുമ്പോൾ നമുക്ക് കണ്ണിൽ ഗ്ലെയർ അടിക്കും.
അതെ,
ആ സമയം നമുക്ക് ടച്ച് ചെയ്തതിന് തണുപ്പായിരിക്കും.
തണുപ്പായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഞാൻ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് വന്ന സമയത്ത് ആദ്യമേ പറഞ്ഞായിരുന്നു ഭയങ്കര റിഫ്ലക്ഷൻ ആയിരിക്കും. പക്ഷെ ഇത്രയും ഞാൻ വിചാരിച്ചില്ല. ഈ ഗ്ലാസ് ഇല്ലാതെ ശരിക്കും പറഞ്ഞാൽ ഈ വെയിൽ വരുന്ന സമയത്ത് നമുക്ക് ടെറസിലേക്ക് നോക്കാനേ പറ്റില്ല, അത്ര റിഫ്ലക്ഷനാണ് അതിനുണ്ടായത്. ശരിക്കും നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ മനസ്സിലാവും, അതുപോലെ റിഫ്ലക്ട് ചെയ്തിട്ടാണ് ഈ ഒരു ഭാഗം നിൽക്കുന്നത്. നമ്മൾ ശരിക്കും പ്രോഡക്റ്റിൻ്റെ പേര് പറഞ്ഞില്ലായിരുന്നു.
Aquaflex Roof H R റൂഫിലേക്ക് വേണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്ന ചൂട് കുറക്കാനുള്ള പ്രോഡക്റ്റാണ്.
Okay
എന്നാൽ ഇത് ഹൈലി വാട്ടർ പ്രൂഫാണ്. ശരിക്കും ഈ പ്രോഡക്റ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ് വാട്ടർ പ്രൂഫാണ്, ഫൈബർ വാട്ടർ പ്രൂഫാണ്.
ഓക്കെ
ഞാൻ ചെറിയ സാമ്പിൾ സാമ്പിൾ ഇവിടുന്ന് അടുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് paint പോലെയല്ല, ഇതൊരു എലാസ്റ്റിക് ഫൈബർ ഷീറ്റ് പോലെയായി മാറും.
okay ഓക്കെ
ഇതിൻ്റെ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു പെയിൻറ്റ് സിക്സ് ഹൺഡ്രഡ് സ്ക്വയർ ഫീറ്റാണ് കവറേജ് കിട്ടുകയാണെങ്കിൽ ഇത് ട്വൻറ്റി കിലോ ബക്കറ്റ് കൊണ്ട് ഒരു വൺ ഫിഫ്റ്റി സ്ക്വയർ ഫീറ്റ് coverage. അപ്പോൾ അതിന് തിക്നെസ് ഉണ്ടാവും.
തിക്നെസ് ഉണ്ടാവും. അതെ,
ഇതിൻ്റെ എലോങ്കേഷൻ എന്ന് പറഞ്ഞാൽ എലാസ്റ്റിസിറ്റി എന്ന് പറഞ്ഞാൽ ത്രീ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്.
ഓക്കെ,
അതിന് നമുക്ക് ബലൂണ് പോലെ വലിച്ചാലും ഇത് ക്രാക്ക് വരില്ല.
അതെ. സാധാരണ വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ മഴവെള്ളത്തെ തടയുക എന്നുള്ളത് മാത്രമാണ് പലരും ഉദ്ദേശിക്കുന്നത്.
അതെ
എന്നാൽ ഇവിടെ അങ്ങനെയല്ല, മാക്സിമം നമ്മുടെ റൂമിനകത്തേക്ക് വരുന്ന ചൂടിനെ കുറയ്ക്കുകയും ചെയ്യും, അല്ലേ?
അതെ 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 ഇതിൻ്റെ പേര് തന്നെ എച്ച് ആർ എന്ന്, heat reduce, heat resistant ആണ്.
Heat reducer. വൈറ്റ് കളറുള്ള വാട്ടർ പ്രൂഫിംഗ് പൊതുവെ ഹീറ്റിനെ റെഡ്യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റുകളായിരിക്കും.
അതെ, കറക്റ്റാണ്.
അതിൽ നിന്ന് എന്താണ് ഈ ഒരു എച്ച് ആർ അല്ലെങ്കിൽ മപ്പയുടെ എച്ച് ആർ എന്തുകൊണ്ട് വ്യത്യസ്തമാകുന്നു?
ഇത്രയേ ഉള്ളൂ. ഇത് ഫൈബറാണ്.
ഓക്കെ
ഫൈബർ എന്ന് പറഞ്ഞാൽ ഒരു ഷീറ്റ് ഒട്ടിച്ച് വെച്ച പോലെ ഇതിരിക്കും. സാധാരണ പെയിൻ്റ് ആണെങ്കിൽ പോലും അതിന് മൈക്രോൺ തിക്നെസ് ആണെങ്കിൽ പോലും ഇത് റിഫ്ലക്റ്റ് ചെയ്യും.
ഓക്കെ
പക്ഷേ ഇത് നമുക്ക് ലൈറ്റ് ഫുഡ് ട്രാഫിക് അല്ലെങ്കിൽ ഒരു ഷീറ്റ് ഒട്ടിച്ച് വെച്ചാൽ എന്താണോ നമുക്ക് കിട്ടുന്ന ഡ്യൂറബിലിറ്റി, അതിൻ്റെ ഒരു എലാസ്റ്റിസിറ്റി.
അത്രയും ലാസ്റ്റ് ചെയ്യുന്ന പ്രോഡക്റ്റ് ആണ് അല്ലേ?
കറക്റ്റ് കറക്റ്റ്
കുറച്ചുകൂടെ അഡ്വാൻസ്ഡ് ടെക്നോളജിയുള്ള പ്രോഡക്റ്റ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രൈസിൽ വ്യത്യാസം ഉണ്ടാവും.
ആ ഹൺഡ്രഡ് പെർസെൻറ്റ്.
അത് നമുക്ക് കസ്റ്റമർക്ക് കൊടുക്കാവുന്ന എന്തൊക്കെ അഷുറൻസ് ആണുള്ളത്?
ഇത്തരം പ്രൊഡക്ട്സുകളിൽ ഏറ്റവും ബെസ്റ്റ് ചൂസ് ചെയ്യാന്നുള്ളതാണ്. ഇതിൽ മപ്പായുടെ പ്രൊഡക്റ്റ് നിങ്ങൾക്ക് അറിയായിരിക്കും, ഹൺഡ്രഡ് പെർസെൻറ്റ് ഇറ്റാലിയൻ സബ്സിഡറിയാണ്. ഇതിൻ്റെ ഒരു എസ് ആർ ഐ ടേബിൾ ഉണ്ട്. അത് ലീഡിൻ്റെ ആണെങ്കിലും എ എസ് ടി എമ്മിൻ്റെ ആണെങ്കിലും അമേരിക്കൻ സ്റ്റാ സൊസൈറ്റി ഓഫ് സ്റ്റാൻഡേർഡ് ആണെങ്കിലും ഇതിൻ്റെ ഒരു ഗ്രേഡ് പറയുന്നത് വൺ സീറോ ഫൈവ് ആണ്. വൺ സീറോ ഫൈവ് എന്നാൽ സോളാർ റിഫ്ലക്റ്റൻസ് ഇൻഡെക്സ് എന്ന് പറയുന്നതിൽ വൺ സീറോ ഫൈവ് ഉണ്ട്. സാധാരണ നമുക്കിവിടെ മാർക്കറ്റിലെ ഒരു പ്രോഡക്റ്റിലും ഇത്രയധികം റിഫ്ലക്ഷനും എമിഷനും കിട്ടില്ല. അതുകൊണ്ടാണ് ഈ ചൂട് കുറയുന്നത്. മറ്റുള്ളവരെല്ലാം പറയും ചൂട് കുറയും, പക്ഷേ അതിൻ്റെ പെർസെൻറ്റേജ് പറയുന്നില്ല. എന്നാൽ മപ്പായി അത് വളരെ സ്പെസിഫിക് ആയി ടെക്നിക്കൽ ഡാറ്റാ ഷീറ്റിൽ അമ്പത് ശതമാനം റിഫ്ലക്റ്റൻസ് ഇൻഡെക്സിൽ അത് റെഡ്യൂസ് ചെയ്യുമെന്ന് പറയുന്നുണ്ട്.
ഇപ്പം നല്ല വെയിലുണ്ട് കേട്ടോ. വെയിലത്ത് ഇത് ഹീറ്റ് റിഫ്ലക്ട് ചെയ്ത് ശരീരത്തേക്ക് നന്നായിട്ട് ഹീറ്റ് വരുന്നുണ്ട്. ഇത്രയും ചൂടത്തും ഈ ഒരു ടെറസിൽ തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്.
അതെ അതെ അത്
എന്നാൽ നമ്മൾ നിൽക്കുന്നിടത്ത് നമ്മുടെ ശരീരത്തേക്ക് നല്ല ഹീറ്റാണ് വരുന്നത്. ഇവിടുന്ന് റിഫ്ലക്ട് ചെയ്യുന്ന ഒന്ന് സൂര്യൻ്റെ ആ ഒരു വെയിൽ ദേഹത്തേക്ക് കൊള്ളുന്നുണ്ട്. അത് കൂടാതെ തന്നെ ഈ ടെറസിൽ നിന്ന് റിഫ്ലക്ട് ചെയ്യുന്ന ആ ഒരു ഹീറ്റ് നമ്മുടെ ശരീരത്തേക്ക് കൊള്ളുന്നുണ്ട്.
അതെ അതെ
സൺഗ്ലാസ് ഇല്ലാതെ ഡയറക്റ്റ് നോക്കിക്കഴിഞ്ഞാൽ കണ്ണിന് പ്രശ്നം വരുമെന്നുള്ള കാര്യം ഉറപ്പാണ്. ഈ ഒരു water proofing solution സാധാരണ water proofing solution പോലെ തന്നെ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന പ്രോഡക്റ്റ് ആണോ, അതെന്തെങ്കിലും സ്പെഷ്യലായിട്ട് നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ടോ?
റൂഫിലേക്ക് വാട്ടർ പ്രൂഫ് ചെയ്യുന്ന സമയത്ത് രണ്ട് ടൈപ്പ് വാട്ടർ പ്രൂഫാണുള്ളത്. ഒന്ന് പ്ലാസ്റ്റർ ചെയ്യുന്ന സ്ക്രീഡ് ചെയ്യുന്നതിന് മുമ്പ് ചെയ്യുന്ന വാട്ടർ പ്രൂഫ്. ഇത് അത് പ്രൊട്ടക്ഷനായിട്ട് സ്ക്രീഡ് വരും.
ഓക്കെ, ശേഷം വരുന്ന ഏറ്റവും ടോപ്പിലേക്ക് വരുന്നൊരു കോട്ടിംഗ് ആണല്ലേ?
ഇത് സ്ക്രീഡ് ചെയ്തതിന് ശേഷമാണ് ഈ പ്രോഡക്റ്റ് അപ്ലൈ ചെയ്യേണ്ടത്. അതുകൊണ്ടാണ് യു വി റിഫ്ലക്ഷൻസ് കിട്ടാൻ വേണ്ടി നമുക്ക് ചൂട് കുറക്കാനുള്ള പ്രോഡക്റ്റ് ആയതുകൊണ്ട് ഇത് ടോപ്പ് കോട്ടായിട്ടാണ് അപ്ലൈ ചെയ്യുന്നത്.
ടോപ്പ് കോട്ടായിട്ടാണ് ചെയ്യുന്നത്. നമുക്കിത് നോർമൽ സ്ക്രീനിങ്ങിൻ്റെ പുറത്ത് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അതല്ല നമുക്ക് ടൈലിൻ്റെ ചിലർ റൂഫ് ഏരിയയിൽ ടൈല് ചെയ്യാറുണ്ട്, ടെറസിൽ ടൈല് ചെയ്യാറ് ചെയ്യുന്ന ആളുകളുണ്ട് ഒരു ഭംഗിക്കൊക്കെ വേണ്ടിയിട്ട്.
വളരെ നല്ല
അപ്പം അങ്ങനെയൊക്കെ ഉള്ളിടത്ത് നമുക്കിത് ചെയ്യാൻ പറ്റുമോ?
വളരെ നല്ല ക്വസ്റ്റ്യനാണ്. കാരണം ടൈല് ചെയ്തു ലീക്ക് വന്നു ടെൻഷൻ അടിച്ച് ടൈൽ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. അതിൻ്റെ മേലേക്ക് ഇത് നേരെ അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യാൻ പറ്റും
ടൈലിൻ്റെ മുകളിലേക്ക് ബോണ്ടിങ് കിട്ടും. ടൈല് മാത്രമല്ല, കൊറുഗേറ്റഡ് ഷീറ്റ് പോലത്തെ അലൂമിനിയം മെറ്റൽ ഷീറ്റിൻ്റെ മുകളിൽ പോലും ഇത് അപ്ലൈ ചെയ്യാം.
ചെയ്യാൻ പറ്റും അല്ലേ?
അപ്പോൾ ഒരു അലൂമിനിയം ഷീറ്റൊക്കെ ചെയ്ത് നമുക്ക് ഭയങ്കര ചൂട് സഹിച്ചുകൊണ്ടിരിക്കുന്നതിന് പകരം ഇത് സ്പ്രേ ആയിട്ടോ ബ്രഷായിട്ടോ എങ്ങനെ വേണമെങ്കിലും ഇത് അതിൻ്റെ മുകളിലേക്ക് അപ്ലൈ ചെയ്യാം.
അപ്ലൈ ചെയ്യാൻ പറ്റും. സാധാരണ നമ്മുടെ നാട്ടിലുള്ള പണിക്കാരെ കൊണ്ട് ഈ പ്രോഡക്റ്റ് നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റും.
വാട്ടർ പ്രൂഫ് എവിടെ ചെയ്യാനാണെങ്കിലും നമ്മൾ സാധാരണ എച്ച് എച്ച് വൈസ് ത്രൂ ചെയ്യുന്നത് എന്താ പറയുക, സിസ്റ്റം ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ എച്ച് എച്ച് വൈസിനാണ് ഞങ്ങൾ ട്രെയിനിങ് തരുന്നത്. ഞങ്ങളിപ്പോൾ അസോസിയേറ്റ് ചെയ്തിരിക്കുന്നത് ഒരു പ്രീമിയം ഡീലറിനെ ഇത് ഈ ഒരു സിസ്റ്റം പഠിപ്പിക്കുകയാണ് ചെയ്യുന്നത്. റൂഫായിക്കോട്ടെ, സ്വിമ്മിംഗ് പൂൾ ആയിക്കോട്ടെ, ഇനി വേറെ എവിടെയെങ്കിലും ബേസ്മെൻറ്റോ ഏത് വാട്ടർ ഏത് ടൈപ്പ് ഓഫ് വാട്ടർ പ്രൂഫ് ആണെങ്കിലും ഞാൻ കമ്പനി ഇൻവോൾവ് ചെയ്ത് അതിൻ്റെ ടെക്നിക്കൽ സപ്പോർട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. ഒരു വർക്ക്മാൻഷിപ്പ് അല്ലെങ്കിൽ ഒരു കോൺട്രാക്ടർ സപ്ലൈ ചെയ്യുകയല്ല ചെയ്യുന്നത്.
ഇതിപ്പം വൈറ്റ് കളറിൽ മാത്രമാണ് ഇത് അവൈലബിൾ ആകുന്നത്
ഇത് വൈറ്റിലാണെങ്കിൽ മാത്രമാണ് നമുക്ക് ഇത്രയും one zero five solar reflectance ഒക്കെ കിട്ടുക, ചൂട് അത്രയും കുറക്കാൻ പറ്റുക.
കിട്ടുന്നത്.
ഇത് ഏത് കളറിലേക്ക് സ്റ്റെയിൻ ചെയ്യാം, ടിൻറ്റ് ചെയ്യാം.
ചെയ്യാൻ പറ്റും.
അതെ, കറക്റ്റ് കറക്റ്റ് പെയിൻറ്റ് ചെയ്യുന്ന പോലെ സിമ്പിളായിട്ട് ചെയ്യാം.
അതായത് നമ്മൾ പിഗ്മെന്റ് ഒക്കെ ആഡ് ചെയ്തിട്ട് ചെയ്യുന്ന പോലെ നമുക്ക് ഇഷ്ടമുള്ള കളറിൽ ചെയ്യാൻ പറ്റും. അതെ, ചില ആളുകൾക്ക് എന്ന് പറഞ്ഞാൽ വീടിന്റെ ടെറസിൽ അവർക്ക് ഏതെങ്കിലും ഇന്റീരിയറോ എക്സ്റ്റീരിയറുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അല്ലെങ്കിൽ അവരുടെ എന്തെങ്കിലും ഗാർഡൻ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു ഗ്രീനറി ഒരു മാച്ച് ചെയ്ത് വരുന്ന കളറൊക്കെ ചിലപ്പം ചിലർ ആഗ്രഹിക്കാറുണ്ട്.
ആ
അപ്പം അതെ അതെ ചെയ്യാറുണ്ട്,
കറക്റ്റ്, അത് ഭംഗി ഐസ്തെറ്റിക്ക് വേണ്ടി അത് ചെയ്യാം. ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും, ഇത് വൈറ്റ് കളറിൽ നമ്മൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ ഗ്ലെയർ വളരെ കൂടുതലാണ്.
കൂടുതലായിരിക്കും.
അതുകൊണ്ട് ഇതിപ്പോൾ നമ്മൾ സൺഗ്ലാസ് വെച്ചതുപോലെ അങ്ങനെ മാത്രമേ ഇതിൽ നോക്കാൻ പറ്റുള്ളൂ.
നോക്കാൻ പറ്റത്തുള്ളൂ. മറ്റ് കളറൊക്കെ ആണെങ്കിൽ താരതമ്യേന അതിൻ്റെതായിട്ടുള്ള ഒരു എന്താ പറയുക റിഫ്ലക്ഷൻ റേഷ്യോ കുറവായിരിക്കും, വൈറ്റിനെ അപേക്ഷിച്ച് കുറവായിരിക്കും അല്ലേ?
നോ പ്രോബ്ലം, കുറയും. കറക്റ്റ് കറക്റ്റ് അതെ അതെ.
ഓക്കെ, നമുക്ക് ഈ പ്രോഡക്റ്റിന് എന്തെങ്കിലും ഗ്യാരണ്ടിയോ വാറണ്ടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമോ?
ഇൻഡസ്ട്രി സ്റ്റാൻഡേർഡ് അനുസരിച്ച് എല്ലാവരും അഞ്ച് വർഷമാണ് കൊടുക്കുന്നതെങ്കിൽ നമുക്കിത് പത്ത് വർഷം കൊടുക്കാം. ഇതൊക്കെ ലൈഫ് ലോങ് ആണ്. ഓൺസ് ചെയ്ത് കഴിഞ്ഞാൽ ലൈഫ് ലോങ് ആണ്. കാരണം ഇതിന് നമുക്ക് എത്രയും വാറണ്ടി കൊടുക്കാനുള്ള ഒരു കോൺഫിഡൻസ് എന്തുകൊണ്ടാണ്, എവിടെയെങ്കിലും നമുക്ക് റിപ്പയർ ചെയ്യണമെങ്കിൽ ഇപ്പോൾ ഒരു സോളാർ ഫിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ കട്ടിങ്ങോ കോൺക്രീറ്റിൽ നിന്ന് കട്ടിങ്ങോ വന്നിട്ടുണ്ടെങ്കിൽ അവിടെ മാത്രം ഇത് അപ്ലൈ ചെയ്യാൻ പറ്റും.
ചെയ്യാൻ പറ്റും. ഇപ്പൊ ഇവിടെ ആണെങ്കിൽ ഇതാ സോളാറിൻ്റെതായിട്ടുള്ള കുറേ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെയെല്ലാം നമുക്കിത് ചെയ്യുന്നതുകൊണ്ട് ഒരു യാതൊരു പ്രശ്നവുമില്ല.
അത് ഇതിൻ്റെ അഡ്വാൻറ്റേജ് ഇതാണ്. നമുക്ക് എവിടെയെങ്കിലും കംപ്ലൈൻറ്റ് വന്നു റിപ്പയർ ചെയ്യണമെങ്കിൽ ഇപ്പം അഞ്ച് വർഷം കഴിഞ്ഞോ അത് അവിടെ മാത്രം റിപ്പയർ ചെയ്യാം.
അവിടെ മാത്രം ചെയ്യാം.
പിന്നെ പ്രഷർ വാഷ് ചെയ്യാം, ഫംഗസ് ഒക്കെ വന്നു കഴിഞ്ഞാൽ
പലപ്പോഴും ഇതുപോലെ സോളാറിന്റെ വർക്കോ അതല്ലെങ്കിൽ നമുക്ക് റൂഫിങ് ചെയ്യുന്ന സമയത്തൊക്കെ ഇതിന്റെ പൈപ്പൊക്കെ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ടെറസിൽ എന്തെങ്കിലുമൊക്കെ വർക്കുകൾ ചെയ്യും, അവിടെ എന്തെങ്കിലുമൊക്കെ കുത്തിയെ പൊട്ടിയുകയോ ചെയ്യും. അപ്പൊ ആ ഭാഗത്തൊക്കെ ലീക്കേജ് ഉണ്ടാകുന്ന ആളുകൾക്ക് ടെൻഷനൊക്കെയാണ്. അവിടെ എല്ലാം നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് യൂസ് യൂസ് ചെയ്യാൻ പറ്റും അല്ലേ?
വളരെ ഈസി ആയിട്ട് റിപ്പയർ ചെയ്യാം. അതെ
അതുപോലെ മപ്പയ്ക്ക് ഒരുപാട് സർവീസുകളുണ്ട്.
അതെ
അതിൽ ഇത്തരത്തിലുള്ള വാട്ടർ പ്രൂഫിംഗ് സർവീസുകളെല്ലാം ഉൾപ്പെട്ടിട്ടാണോ വരുന്നത്?
അതെ കറക്റ്റായിട്ട്. ഇത് ഒരുപാട് ടൈപ്പ് ഓഫ് വാട്ടർ പ്രൂഫ് ഉണ്ട്. പറഞ്ഞതുപോലെ ഇത് ഫൈബർ എന്ന് പറയുന്നത് റൂഫിലേക്കുള്ളത് ആണ്. ഇനി ഫൈബർ അല്ലാത്തത് തന്നെ റൂഫിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള വാട്ടർ പ്രൂഫ് വൈറ്റ് കളറിൽ അപ്ലൈ ചെയ്യുന്ന ഒരു കുറഞ്ഞ വിലക്ക് ചെയ്യാൻ പറ്റുന്ന പ്രൊഡക്ട്സ് ഉണ്ട്. അതും ചൂട് റിഫ്ലക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും റേഷ്യോ ഇല്ല. ഇത് ഫൈബർ അല്ല, ഇത്ര എലാസ്റ്റിസിറ്റി ഉണ്ടാവില്ല, ക്രാക്ക് ബ്രിഡ്ജിങ് ഉണ്ടാവില്ല എന്ന് മാത്രം.
താരതമ്യേന ക്വാളിറ്റിയിൽ അങ്ങോട്ട് ചെറിയ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും അല്ലേ?
അതെ അതെ ഇത് bitumen, H D P, P V C, cementitious, crystalline, അങ്ങനെ ധാരാളം ടൈപ്പ് ഓഫ് വാട്ടർ പ്രൂഫ് ഉണ്ട്. ഓരോ ഏരിയക്കനുസരിച്ചും ആവശ്യത്തിനനുസരിച്ചും നമുക്ക് റെക്കമെൻഡ് ചെയ്യാം.
ഓക്കെ. അതുപോലെ ഇപ്പോഴും ഇതുപോലുള്ള അഡ്വാൻസ്ഡ് പ്രോഡക്റ്റുകൾ വരുമ്പോൾ കസ്റ്റമേഴ്സിനൊക്കെ ഉള്ളൊരു ടെൻഷനാണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റിയ ടെക്നീഷ്യൻ. അപ്പൊ അത്തരത്തിൽ ചോദിക്കുന്നിടത്ത് നമുക്ക് എന്ത് സൊല്യൂഷനാണ് പറയാൻ പറ്റുന്നത്
ഇപ്പോൾ എച്ച് എച്ച് സി പോലുള്ള ഒരു പ്രീമിയം ഡീലറുമായിട്ട് ഞങ്ങൾ അസോസിയേറ്റ് ചെയ്തിട്ട് അവിടെയുള്ള ഒരു ഏജൻസി, അവിടെയുള്ള ഒരു അപ്ലിക്കേറ്റീവ് ടീമിനെ ഡെവലപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു വാറണ്ടി അല്ലെങ്കിൽ ഒരു ഗ്യാരണ്ടി എന്ന് പറയുന്നത് കമ്പനി ഡയറക്റ്റാണ് തരുന്നത്.
ചെയ്യുന്നത്? അതായത് ഇപ്പോൾ എച്ച് എച്ച് ഐസിനെ സംബന്ധിച്ച് പറയുമ്പോൾ എച്ച് എച്ച് ഐസിനകത്ത് നമുക്കൊരു വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷൻ ഉണ്ട്. എച്ച് എച്ച് ഐസ് ഇൻഫ്രാമാർട്ടിന്റെ പെയിന്റ് ഡിവിഷനിൽ ചെയ്യുന്ന വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷന്റെ ഭാഗമാക്കി നമ്മൾ ഈ വർക്ക് ആക്കിയേക്കാണ് അല്ലേ? ഇവിടെ അങ്ങനെയാണോ ചെയ്തേക്കുന്നത്?
കറക്റ്റ്, അതുപോലെയാണ് ഈ ഈ വർക്കുകൾ ചെയ്തത്. ഇത് കൂടാതെ നമ്മൾ ധാരാളം വർക്കുകൾ ചെയ്തല്ലോ, മുമ്പ് ടോപ്സം ഒക്കെ ചെയ്തല്ലോ.
Thank you so much. ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ഈ പ്രോഡക്റ്റിനെ കുറിച്ച് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് പറഞ്ഞു തന്നായിരുന്നു. അതുപോലെ ഞാനൊരു കാര്യം കൂടെ പറയാം. നമ്മളിപ്പോൾ സംസാരിച്ച കൂട്ടത്തിൽ പറഞ്ഞായിരുന്നു എച്ച് എച്ച് എസ് ഇൻഫ്രാമാർട്ടിന്റെ വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷനെ കുറിച്ചിട്ട്. ഇത്തരത്തിലുള്ള എന്ത് തരം വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷൻ ആണെങ്കിലും എച്ച് എച്ച് എസ് ഇൻഫ്രാമാർട്ടിന്റെ കോർഡിനേഷനിൽ ചെയ്യുന്ന ഒരു സർവീസാണ് എച്ച് എച്ച് എസിന്റെ വാട്ടർ പ്രൂഫിംഗ് സൊല്യൂഷൻ. ഇത്തരത്തിൽ അഡ്വാൻസ്ഡ് ടെക്നോളജിയിലുള്ള എല്ലാത്തരം പ്രോഡക്റ്റുകളും എച്ച് എച്ച് എസ് ഇൻഫ്രാമാർട്ടിൽ അവൈലബിൾ ആണ്. വീണ്ടും മറ്റൊരു പ്രോഡക്റ്റിന്റെ വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.